എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സതീഷ്. നിങ്ങൾക്ക് ഈ വീഡിയോ വേണമെങ്കിൽ ഇപ്പോൾ സ്കിപ്പ് ചെയ്യാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ പല വിഷയങ്ങളും വിട്ടുകളഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിട്ടുകളഞ്ഞ പല വിഷയത്തിലും നമ്മൾ പിന്നീട് ഓർത്ത് വിഷമിച്ചിട്ടുണ്ട്. അങ്ങനെ വിഷമിപ്പിച്ച കുറേ കാര്യങ്ങൾക്കിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു വട്ടമെങ്കിലും നമ്മളൊക്കെ ആരെയെങ്കിലും പ്രണയിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മളൊക്കെ അത് തുറന്നു പറഞ്ഞിട്ടുണ്ടാവും. ചിലർ തുറന്നു പറഞ്ഞിട്ടുണ്ടാവും, ചിലർ പറയാതെ മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ ചിലർ നേടിയിട്ടുണ്ടാവും, ചിലർ നേടാൻ പറ്റാതെ ജീവിതകാലം മുഴുവൻ മനസ്സിനുള്ളിൽ അത് കൊണ്ടു നടക്കുന്നുണ്ടാവും. എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്കൊരിക്കലും അത് തുറന്നു പറയാൻ പറ്റിയിട്ടുമില്ല. കാരണം വിദ്യാഭ്യാസവും ജോലി എന്നുള്ളതല്ല, പ്രണയിക്കാനൊരു യോഗ്യത ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിറത്തിൻ്റെ അടുത്തിൽ നിറത്തിൻ്റെ കാര്യത്തിൽ കുറഞ്ഞു പോയാലോ എന്ന് പേടിച്ചിട്ടാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് തുറന്നു പറയാൻ പറ്റിയിട്ടില്ല. വിദ്യാഭ്യാസം, ജോലി എന്നതല്ല, ചിലപ്പോൾ പ്രണയത്തിൻ്റെ യോഗ്യത അളന്നു നോക്കുന്നത് നിറവും ഒരു മാനദണ്ഡമാണ്. ചിലപ്പോൾ അതാണ് എൻ്റെ പ്രണയം എനിക്ക് തുറന്നു പറയാൻ പറ്റാതെ പോയത്. എല്ലാവരും പറയുന്നത് ഒരു മധുരിക്കുന്ന ഓർമ്മയാണ് പ്രണയമെന്നാണ്. എത്ര അങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, നമ്മുടെ ഉള്ളിൽ ഒരു നീറ്റൽ തന്നെയാണ് അവരുടെ ഓർമ്മകൾ. ഒരു ജീവിതകാലം മുഴുവൻ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ചെറിയ വിങ്ങൽ എന്നും മനസ്സിലുണ്ടാവാറുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ ഒന്നും പ്രണയത്തെക്കുറിച്ചല്ല ഇവിടെ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് മറ്റൊരു പ്രണയത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ പ്രണയിച്ച് ചിലപ്പോൾ പറയാൻ മറന്നുപോയി. ചിലർ നേടിയവരുണ്ടാവും, നേടിയ നേടാൻ പറ്റാതെ പോയവർ അവർ ഉള്ളിൽ കൊണ്ടുവന്ന് വേദനിക്കുന്നുണ്ടാവും. ശരിയാണ്. പക്ഷേ നമ്മളറിയാതെ നമ്മളെ പ്രണയിച്ച ആരെങ്കിലും ഉണ്ടോ? ഇന്ന് ജീവിതത്തിൽ എന്തെങ്കിലും നമ്മൾ തിരക്കിയിട്ടുണ്ടോ? അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും ഇല്ല.
നമുക്ക് നഷ്ടപ്പെട്ടപ്പോഴുണ്ടായ വേദന അതുതന്നെയാവില്ലേ അവർക്കുണ്ടായത്? നമ്മൾ ഒരു ജീവിതകാലം മുഴുവൻ അവരെ ഓർത്ത് വേദനിക്കുമ്പോൾ നമ്മളെ ഓർത്ത് അവരും അങ്ങനെ തന്നെയല്ലേ വേദനിക്കുന്നത്? നമ്മൾ ഒരിക്കലും ഓർക്കാതെ പോയൊരു സത്യമാണ്. എന്നെങ്കിലും നമ്മൾ അവരെ ആരാണെന്നും എവിടെയാണെന്നും നമ്മളൊന്നറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. കാരണം നമ്മൾക്കറിഞ്ഞുകൂടാ അങ്ങനെ ഒരാളുണ്ടോ എന്ന്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരാൾ എന്നെ പ്രണയിച്ചിട്ടുണ്ടോ എന്ന്. പക്ഷെ ചിലപ്പോഴൊക്കെ ഞാൻ ഓർക്കാറുണ്ട് ആരെങ്കിലുമൊക്കെ എന്നെയും പ്രണയിച്ചിട്ടുണ്ടാവുമോ എന്ന്. ഇല്ലായിരിക്കും. എന്നെപ്പോലെ ഒരു കറുത്ത മനുഷ്യനെ ആരും പ്രണയിച്ചിട്ടില്ലായിരിക്കും, അത് സത്യമാണ്. പക്ഷെ എനിക്കറിയാവുന്ന ചില സുഹൃത്തുക്കളെയൊക്കെ ആരെങ്കിലുമൊക്കെ പ്രണയിച്ചു. അങ്ങനെയുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ വേദന ഉളവാക്കുന്ന ഒരു സംഭവമാണ്. ഈ ജീവിതത്തിൽ ഞാൻ അറിയാതെ എന്നെ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ എൻ്റെ സുഹൃത്തുക്കളെ അവരറിയാതെ ആരെങ്കിലുമൊക്കെ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ, ഈ പ്രണയദിനത്തിൽ ഞാൻ എന്നെ പ്രണയിച്ച വ്യക്തിയോട്, എൻ്റെ സുഹൃത്തുക്കളെ പ്രണയിച്ച വ്യക്തിയോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് ചുറ്റും സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ തിരിച്ചറിയേണ്ടത് മാത്രമാണ്. അത് തിരിച്ചറിയാൻ കഴിവില്ലാതെ പോയത് എൻ്റെ പക്വത ഇല്ലായ്മ കൊണ്ട് മാത്രമാണ്. അതുപോലെ ആയിരിക്കണം എൻ്റെ സുഹൃത്തുക്കൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയത്. ഞാൻ അവർക്ക് വേണ്ടി ഈ അവസരത്തിൽ അവരോടെയെല്ലാം മാപ്പ് അപേക്ഷിക്കുകയാണ്. ഇതാണ് ഈ പ്രണയദിനത്തിൽ എനിക്ക് എല്ലാവരോടുമായി പറയാനുള്ളത്. നന്ദി, നമസ്കാരം.